Hey aspirants, atmosphere എന്നുള്ള ടോപ്പിക്ക് പഠിക്കാൻ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ തന്നെ ക്രമീകരിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. സോ വീഡിയോയുടെ അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സോ Atmosphere എന്നാൽ എന്താണ്? What is meant by atmosphere? Atmosphere is the layer of gases that surrounds the earth. It provide provides air, protects us from harmful rays and helps regulate the temperature, making life possible. അപ്പോൾ Atmosphere എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ അന്ത അന്തരീക്ഷം അഥവാ Atmosphere എന്ന് പറയുന്നത് ഭൂമിക്ക് മുകളിലായി മേഘങ്ങളാലും പലതരം ഗ്യാസുകളാലും രൂപപ്പെട്ട് കാണപ്പെടുന്ന ഒരു ഒരു പടലം, അല്ലെങ്കിൽ എന്താ പറയുക, ഗ്യാസസ് കൊണ്ട് നിർമ്മിതമായിട്ടുള്ള ഒരു വിധാനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ആത്മ Atmosphere എന്ന് പറയുന്നത്. അതെന്തിനു നമ്മൾ അതിൽ എന്തിൽ നിന്നും നമ്മളെ സഹായിക്കുന്നു? ഹാംഫുൾ റേസിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്, മേക്കിംഗ് ലൈഫ് പോസിബിൾ എന്നും. പല നമ്മൾ പല ഗ്രഹങ്ങളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല ഗ്രഹങ്ങൾക്കും Atmosphere ഇല്ല എന്ന് വരെ നമുക്ക് കാണുന്നുണ്ട്. സോ ഒരു ലൈഫ് പോസിബിൾ ആവണമെങ്കിൽ ഒരു Atmosphere വേണം എന്നുള്ളത് നിർബന്ധമാണ്. മനസ്സിലായല്ലോ? അടുത്ത പോയിന്റിലേക്ക് പോവാം. സോ മനസ്സിലാക്കുക, നമ്മുടെ എന്താ പറയുക, Atmosphere എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരം അതിൻ്റെ നേച്ചറിനനുസരിച്ച്, അതിൻ്റെ പ്രവൃത്തി അല്ലെങ്കിൽ അതിൻ്റെ കിലോമീറ്ററുകളുടെ വ്യത്യാസത്തിനനുസരിച്ച് എത്ര ലെയറായിട്ട് തിരിച്ചിരിക്കുന്നു? നമ്മൾ അഞ്ച് ലെയറായിട്ട് നമ്മൾ എന്തിനെ തിരിച്ചിട്ടുണ്ട്? അറ്റ്മോസ്ഫിയറിനെ തിരിച്ചിട്ടുണ്ട്. Troposphere, stratosphere, mesosphere, thermosphere, exosphere. Okay, troposphere, stratosphere, mesosphere, thermosphere, exosphere. അപ്പോൾ മീസോസ്ഫിയർ എന്ന് പറഞ്ഞാൽ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ തന്നെ അറിയാം എന്താണ് മീസോ എന്ന് പറഞ്ഞാൽ ഇടയിലുള്ളത്, മീസോ നടുവിൽ കിടക്കുന്നത് എന്നൊക്കെയുള്ള അർത്ഥം വരുന്നതാണ് ഈ മീസോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ട്രോപ്പോസ്ഫിയർ ഏറ്റവും താഴത്തെ ലെയറാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. എക്സോസ്ഫിയർ ഏറ്റവും മുകളിലുള്ളത്, ഏറ്റവും പുറമേ ഉള്ളതാണെന്നുള്ള കാര്യം, എക്സോ എന്ന് പറഞ്ഞാൽ പുറത്ത്, എക്സോ പ്ലാനറ്റ്സ് എന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ ഏറ്റവും പുറത്തുള്ള ഭാഗത്തെയാണ് നമ്മൾ എക്സോസ്ഫിയർ എന്ന് പറയുന്നത്. ഏറ്റവും താഴെ കിടക്കുന്ന നമ്മളൊക്കെ ജീവിക്കുന്നതായിട്ടുള്ള ഒരു ഏരിയയെ പറയുന്ന പേരാണ് എന്ത്? ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. സോ ഇതിനെ, ഈ ട്രോപ്പോസ്ഫിയറിനെ തന്നെ ഹോം ഓഫ് ഹ്യൂമൺ എന്ന രീതിയിലും വിശേഷിപ്പിക്കാറുണ്ട്. എങ്ങനെ പറയുന്നുണ്ട്? ഹോം ഓഫ് ഹ്യൂമൺ എന്ന രീതിയിലും വിശേഷിപ്പിക്കുന്നുണ്ട്. മഴ, മഞ്ഞ് തുടങ്ങിയിട്ടുള്ള പ്രതിഭാസങ്ങൾ, ഇപ്പം ഞാൻ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ, പിക്ചറിൽ റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത് പോലെയുള്ള മഴ, മഞ്ഞ് പോലെയുള്ള പ്രതിഭാസങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിലാണ് കാണപ്പെടുന്നത്. എർത്തിൻ്റെ സർഫസിൽ നിന്നും ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വ്യത്യാസത്തിലാണ്, ഇരുപത് കിലോമീറ്റർ വരെ ദൂരത്തിലാണ് ട്രോപ്പോസ്ഫിയറിൻ്റെ ലെയർ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ ട്രോപ്പോസ്ഫിയർ ആണ്. ഇത് ഭൂമിയുടെ എക്വറ്റോറിയൽ ലൈനിൽ നിന്ന് നമ്മൾ അളക്കുമ്പോഴാണ് ഇരുപത് കിലോമീറ്റർ എന്ന് പറയുന്നത്. പോളാർ റീജിയൻസിൽ നിന്ന് നമ്മൾ അളക്കുകയാണെങ്കിലോ വെറും ഏഴ് കിലോമീറ്ററേ ഉള്ളൂ. പോളാർ റീജിയൻസിൽ നിന്ന് ട്രോപ്പോസ്ഫിയറിൻ്റെ അളവ് എത്രയാണ്? ഏഴ് കിലോമീറ്ററും ഏഴ് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ട്രോപ്പോസ്ഫിയറിൻ്റെ അളവ് എത്രയാണ്? ഏഴ് കിലോമീറ്റർ. എന്നാൽ നമ്മുടെ എന്താ പറയുക, ഇക്വറ്റോറിയൽ ലൈനിൽ നിന്നാണെങ്കിലാണ് അത് ഇരുപത് കിലോമീറ്റർ ആയിട്ട് മാറുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കി വയ്ക്കുക, മാറുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കുക. സോ അടുത്ത ലെയർ അടുത്ത ലെയർ ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. ഇനി വരുന്ന കിലോ സ്ഫിയേഴ്സ് ഒക്കെ നമ്മൾ കണക്കാക്കുന്നത് ഒരു പ്ലസ് തേർട്ടി വെച്ച് കണക്കാക്കിയാൽ മതി. ഇപ്പോൾ ഞാനിവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് പോലെ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഇപ്പോൾ പ്ലസ് തേർട്ടി. അപ്പോൾ ആദ്യത്തെ ഇരുപത് കിലോമീറ്റർ വരെ എന്താണ്? ട്രോപ്പോസ്ഫിയർ ആണ്. അത് കഴിഞ്ഞൊരു പ്ലസ് മുപ്പത് കൂട്ടിയ എന്താണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. അതായത് ആദ്യത്തെ ഇരുപത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലസ് അമ്പത് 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 കിലോമീറ്റർ വരെ എന്താണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. അമ്പത് കിലോമീറ്റർ വരെ സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞ് പിന്നെ അമ്പത് കിലോമീറ്റർ വരെ എന്താണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. പ്ലസ് മുപ്പത് കൂട്ടിയാൽ മതി. അത് കഴിഞ്ഞ് ഒരു പ്ലസ് മുപ്പത് കൂട്ടിയാൽ അമ്പത് മുതൽ എൺപത് കിലോമീറ്റർ വരെ എന്താണെന്നാണ് പറയുന്നത്? മീസോസ്ഫിയർ ആണെന്നാണ് പറയുന്നത്. സോ ഇതെല്ലാം ഒരു റിലേഷനിൽ കിടക്കണം. അപ്പോൾ മനസ്സിലാക്കി വയ്ക്കുക, ആദ്യത്തെ ഇരുപത് കിലോമീറ്റർ വരെ ട്രോപ്പോസ്ഫിയർ, അത് കഴിഞ്ഞ് പ്ലസ് മുപ്പത് കൂട്ടിയാൽ മുപ്പത് ടു ഇരുപത് ടു അമ്പത് കിലോമീറ്റർ വരെ സ്ട്രാറ്റോസ്ഫിയർ, അത് കഴിഞ്ഞൊരു മുപ്പത് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പത് മുതൽ എൺപത് കിലോമീറ്റർ വരെ മീസോസ്ഫിയർ ആണെന്നുള്ള കാര്യം മനസ്സിലാക്കി വയ്ക്കുക. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, സ്ട്രാറ്റോസ്ഫിയറിൽ സ്ട്രാറ്റോസ്ഫിയറിൽ കൂടിയിട്ടാണ് നമ്മൾ പറഞ്ഞ ഈ സാധനം ഏതാ? വിമാനങ്ങൾ വിമാനങ്ങൾ കടന്നു പോകുന്നത് സ്ട്രാറ്റോസ്ഫിയറിൽ കൂടെയാണ്. വിമാനങ്ങൾ, ജെറ്റ് വിമാനങ്ങളുടെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നത് എവിടെയാണ്? അപ്പോൾ സ്ട്രാറ്റോസ്ഫിയർ. ക്വസ്റ്റ്യൻ എങ്ങനെയാ വരിക? ജെറ്റ് വിമാനങ്ങളുടെയും വിമാനങ്ങളുടെയും സഞ്ചാരപാത എന്നറിയപ്പെടുന്ന ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണെന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. സ്ട്രാറ്റോസ്ഫിയർ ആണെന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇതിൻ്റെ തൽഫലമായി, സ്ട്രാറ്റോസ്ഫിയറിൻ്റെ തൽഫലമായി പുറത്തുവിടുന്ന പുറന്തള്ളപ്പെടുന്ന മേഘങ്ങളുണ്ടല്ലോ. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ജെറ്റ് വിമാനങ്ങൾ ആകാശത്തൂടെ പോകുന്നത് കാണുമ്പോൾ നമ്മുടെ കണ്ണിൽ കാണുന്നതായിട്ടുള്ള കുറച്ച് മേഘങ്ങൾ പോലെ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ പുകയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ആ അതിനെ പറയുന്ന പേരെന്താ? ആ പുകയെ ആ പുക കാരണമായി ഉണ്ടാകുന്ന മേഘങ്ങൾ, അതിനെ പറയുന്ന പേരാണ് നാക്രിയാസ് ക്ലൗഡ്സ് അഥവാ നാക്രിയാസ് മേഘങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. എഴുതി വെച്ചോളൂ, നാക്രിയാസ് മേഘങ്ങൾ എന്ന പേരിലാണ് ആ പുകകൾ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ആ മേഘങ്ങളെ മേഘങ്ങൾ അറിയപ്പെടുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കി വയ്ക്കുക. സോ അടുത്തത് മനസ്സിലാക്കി വയ്ക്കുക, സ്ട്രാറ്റോസ്ഫിയറിൽ ഓസോൺ ലെയർ സ്ഥിതി ചെയ്യുന്നുണ്ട്. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ ലെയർ സ്ഥിതി ചെയ്യുന്നത്. മുപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ തിക്നെസ്സിലാണ്. മുപ്പത് മുപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ ദൂരത്തിൽ ഇരുപത് കിലോമീറ്റർ തിക്നെസ്സിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഓസോൺ ലെയർ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഓസോൺ ഓസോൺ ലെയർ സ്ട്രാറ്റോസ്ഫിയറിലാണ്. അപ്പോൾ അപ്പോൾ രണ്ട് പോയിന്റ് നമ്മൾ മനസ്സിലാക്കി വയ്ക്കുക. സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്നത് ഇരുപത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ സ്ഥിതി ചെയ്യുന്നു. അതിൽ മുപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ എന്താണ്? ഓസോൺ ലെയർ ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ജെറ്റ് വിമാനങ്ങളുടെ സഞ്ചാരപാത കൂടിയാണ് എന്ത്? ജെറ്റ് വിമാനങ്ങൾ അല്ലെങ്കിൽ വിമാനങ്ങൾ എല്ലാത്തിൻ്റെയും. ഇപ്പോൾ നമ്മൾ വിമാനത്തിൽ കൂടെ പോകുമ്പോൾ നമ്മുടെ താഴെ ആയിട്ടാണല്ലോ മേഘങ്ങൾ കാണുന്നത്. അപ്പോൾ മേഘങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ട്രോപ്പോസ്ഫിയറിലാണ്. ട്രോപ്പോസ്ഫിയറിന് മേലെയാണ് നമ്മൾ പറക്കുന്നത്. അപ്പോൾ മേഘങ്ങൾ ഒബ്വിയസ്ലി താഴെയായിരിക്കും. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിൽ ജെറ്റ് വിമാനങ്ങളുടെ സഞ്ചാരപാത എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അത് അപ്പോൾ നമ്മൾ സ്ട്രാറ്റോസ്ഫിയറും തീർന്നില്ലേ? ഇനി അടുത്ത് നമുക്ക് മീസോസ്ഫിയറിലേക്ക് പോകാം. അമ്പത് മുതൽ എൺപത് കിലോമീറ്റർ വരെ ഡിസ്റ്റൻസിലാണ് എന്ത് കിടക്കുന്നത്? മീസോസ്ഫിയർ കിടക്കുന്നത്. അമ്പത് മുതൽ എൺപത് കിലോമീറ്റർ വരെ ഡിസ്റ്റൻസിലാണ് മീസോസ്ഫിയർ കിടക്കുന്നത്. ഉൽക്കകൾ ഉൽക്കകൾ വന്ന് നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ, അന്തരീക്ഷത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂട് ഓരോ ലെയർ കൂടുമ്പോഴും കുറയുമ്പോഴും ചൂട് കൂടുന്നുണ്ട്, കുറയുന്നുണ്ട്. ഓരോ ലെയർ മാറി മാറി വരുമ്പോൾ ചൂട് ഒരു ഭാഗത്ത് ഒരു ലെയറിൽ കൂടുന്നുണ്ട്, ഒരു ഒരു ലെയറിൽ പൊടുന്നനെ തണുക്കുന്നുണ്ട്, വേറൊരു ലെയറിൽ പൊടുന്നനെ കൂടുന്നുണ്ട് എന്ന രീതിയിലാണ് നമ്മുടെ അന്തരീക്ഷം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതിനനുസരിച്ചാണ് ഈ പേരിട്ടിരിക്കുന്നത് തന്നെ. ഓക്കെ, അപ്പോൾ മീസോസ്ഫിയറിലേക്ക് ഉൽക്കകൾ വരുന്നു. അപ്പോൾ എക്സോസ്ഫിയറിൽ നിന്ന് ഉൽക്കകൾ പുറത്ത് വന്നിട്ട് തെർമോസ്ഫിയറിൽ നിന്ന് ചൂട് പിടിക്കുന്നു. പെട്ടെന്ന് തെർമോസ്ഫിയർ എന്ന് കേട്ടാൽ തന്നെ നമുക്കറിയാലോ ഏറ്റവും കൂടുതൽ ചൂടുള്ള ഏരിയയാണ് ഈ തെർമോസ്ഫിയർ എന്ന് പറയുന്നത്. തെർമോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള ഏരിയയാണ് ഈ തെർമോസ്ഫിയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചൂടുള്ള ഭാഗത്ത് നിന്ന് ഇത് ഉൽക്കകൾ വേഗത്തിൽ വരുമ്പോൾ ഘർഷണം മൂലം തീ പിടിച്ചു കഴിഞ്ഞ ശേഷം മീസോസ്ഫിയറിലെത്തുമ്പോൾ പെട്ടെന്ന് തണുക്കുകയാണ്. പെട്ടെന്ന് തണു പെട്ടെന്ന് ചൂടുള്ള വസ്തു പെട്ടെന്ന് തണുപ്പിച്ച് കഴിഞ്ഞാൽ എന്താ അവസ്ഥ? അത് പൊട്ടിത്തെറിക്കും അല്ലേ? സോ അത് അതാണ് അവിടെ സംഭവിക്കുന്നത്. അവിടെ നിന്ന് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ വലിയ നമ്മുടെ ആകാശത്തിൽ കുറേ എക്സ്ട്രാ ടെറസ്ട്രിയൽ ആയിട്ടുള്ള കോമറ്റ്സ് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞ് രാത്രി നമ്മളിപ്പോൾ രാത്രിയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വിസിബിളായിട്ട് നമുക്ക് കാണാൻ പറ്റും, പൊട്ടിത്തെറിച്ച് നശിച്ചു പോകുന്നത് കാണാൻ പറ്റും. സോ ഇത് മീസോസ്ഫിയറിൽ വെച്ചിട്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് പൊട്ടിത്തെറിച്ച് നശിച്ചു പോകുന്നത് കൊണ്ട് തന്നെ ഇത് പൊട്ടിത്തെറിച്ച് നശിച്ചു പോകുന്നത് കൊണ്ട് തന്നെ ഉത്ഭവിക്കുന്ന ഒരു തരം മേഘങ്ങളുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ പറഞ്ഞു സ്ട്രാറ്റോസ്ഫിയറിൽ ഒരു മേഘം ഉണ്ടാകുന്നുണ്ട്, ജെറ്റ് വിമാനങ്ങളുടെ പ്രവാഹം മൂലം നാക്രിയാസ് മേഘങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മീസോസ്ഫിയറിൽ ഇത് നശിക്കുന്നത് മൂലം, ഉൽക്കകളുടെ നാശം മൂലം ഉണ്ടാകുന്ന മേഘങ്ങളുടെ പേരെന്താണ്? നൊക്ടുലുസെന്റ് മേഘങ്ങൾ. എന്താണ് നൊക്ടുലുസെന്റ് മേഘങ്ങൾ? നൊക്ടു നൊക്ടുലുസെന്റ് നൊക്ടുലുസെന്റ് നൊക്ടു ലുസെന്റ് എന്ന് പറയും. Noctilucent. Okay, noctilucent clouds, noctilucent clouds എന്ന് പറയും. നൊക്ടുലുസെന്റ് ക്ലൗഡ്സ്. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത അടുത്ത തെർമോസ്ഫിയറിലേക്ക് പോയാലോ? തെർമോസ്ഫിയറിലേക്ക് പോകാം. അടുത്തത് തെർമോസ്ഫിയറിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തെർമോസ്ഫിയറിലാണ് എന്ത് റേഡിയോ വേവ്സ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓരോ ലെയറിലും എന്തൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ നമ്മൾ പോയിന്റ് പറഞ്ഞു പോകുന്നത്. ഓക്കെ, തെർമോസ്ഫിയറിൽ സ്ഥിതി ചെയ്യുന്നതാണ് റേഡിയോ വേവ്സ്. അപ്പോൾ റേഡിയോ തരംഗങ്ങൾ കാണപ്പെടുന്ന മേഖല ഏതാണെന്ന് ചോദ്യം ചോദിക്കും. തെർമോസ്ഫിയറിൽ കാണപ്പെടുന്ന ഏതാണ്?
റേഡിയോ വേവ്സ് ആണ്. ഓക്കെ, റേഡിയോ വേവ്സ് ആണെന്നുള്ള കാര്യം മനസ്സിലായില്ലേ? അപ്പം മീസോസ്ഫിയറിൽ നിന്ന് മീസോസ്ഫിയറിൻ്റെ ലെങ്ത് എങ്ങനെയാണ് പറഞ്ഞത്? പ്ലസ് മുപ്പത്, അമ്പത് ടു എൺപത് കിലോമീറ്റർ വരെ മീസോസ്ഫിയർ ആണ്. എൺപത് കഴിഞ്ഞ് പിന്നെ മുകളിലേക്കൊന്നും നമ്മൾക്ക് കൗണ്ടില്ല, മുകളിലേക്ക് നമ്മൾ അധികം കൗണ്ട് എടുക്കാൻ പോകുന്നില്ല. തെർമോസ്ഫിയറിൻ്റെ ലെങ്ത് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കൗണ്ട് എടുത്തിട്ടില്ല. തെർമോസ്ഫിയറിൽ എൺപത് കഴിഞ്ഞിട്ടുള്ള എല്ലാ ഭാഗങ്ങളും ഏകദേശം തെർമോസ്ഫിയറിൽ വരുന്നതാണ്. ഓക്കെ, അത് കഴിഞ്ഞു. തെർമോസ്ഫിയർ കഴിഞ്ഞാൽ പിന്നെ ഒരു എക്സോസ്ഫിയർ എന്നുള്ളൊരു കാറ്റഗറൈസേഷൻ കൂടി കൊടുക്കുന്നുണ്ട്. അത് തെർമോ നമ്മുടെ അന്തരീക്ഷം കഴിഞ്ഞ് പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അന്തരീക്ഷം കഴിഞ്ഞാൽ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് പുറത്ത് കാണപ്പെടുന്ന എക്സ്ട്രാ ടെറസ്ട്രിയൽ ആയിട്ടുള്ള അവിടെയൊക്കെയാണ് പ്ലാനറ്റ്സും നമ്മുടെ എല്ലാം എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഗ്യാസസ്, ഫ്രീ ഗ്യാസസ് ഒക്കെ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്, എക്സോസ്ഫിയറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ തന്നെയാണല്ലോ നമ്മുടെ ബഹിരാകാശ പേടകങ്ങളും സാറ്റലൈറ്റുകളും കാണപ്പെടുന്നത്, ഭൂമിക്ക് വെളിയിലാണല്ലോ. സോ അപ്പോൾ എക്സോസ്ഫിയറിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത് മനസ്സിലാക്കുക, സാറ്റലൈറ്റ്സും ബഹിരാകാശ പേടകങ്ങളും ആ ബാണ ബഹിരാകാശ നിലയങ്ങളും സ്ഥിതി ചെയ്യുന്നത് അവിടെയാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ എക്സോസ്ഫിയറിന് അങ്ങനെ ഒരു സ്പെസിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ തെർമോസ്ഫൈഡ് തെർമോസ്ഫിയർ എന്ന് കണക്കാക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുക എൺപത് കിലോമീറ്റർ മുകളിലുള്ളതാണ് എക്സോസ്ഫിയറിന്. ഒരു അങ്ങനെ പ്രത്യേകിച്ച് ഒരു കിലോമീറ്റർ കണക്ക് പറയാനുള്ള പുറത്തുള്ളതൊക്കെയും എക്സോസ്ഫിയർ ആണെന്നുള്ള കാര്യം മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ മനസ്സിലാക്കുക, അടുത്ത പോയിന്റിലേക്ക് പോവുകയാണ്. Troposphere, stratosphere, mesosphere, thermosphere, exosphere എന്ന് നമ്മൾ പറഞ്ഞു, കാറ്റഗറൈസേഷൻ പഠിച്ചു. അതിൽ എൺപത് കിലോമീറ്റർ വരെ എന്താണെന്ന് പറഞ്ഞു, മീസോസ്ഫിയർ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും കുറച്ചും കൂടി പോയി ഇരുപത് കിലോമീറ്റർ കൂടി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ മൊത്തം കിട്ടും. മൊത്തം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹോമോസ്ഫിയർ എന്നുള്ളൊരു കോൺസെപ്റ്റ് നമുക്ക് അവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹോമോസ്ഫിയർ എന്നുള്ളൊരു കോൺസെപ്റ്റ് അവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹോമോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രോപ്പോസ്ഫിയർ കഴിഞ്ഞ് തെർമോസ്ഫിയറിൻ്റെ ഏകദേശം ഒരു പകുതി വരെ എൻ ഒരു നൂറ് കിലോമീറ്റർ വരെ കാണുന്ന ഈ ഈ ഒരു മൊത്തത്തിൽ വിളിക്കുന്ന പേരാണ് എന്ത്? ഹോമോസ്ഫിയർ എന്ന് പറയുന്നത്. ഹോമോസ്ഫിയർ മനുഷ്യൻ്റെ വാസം സ്ഥിതി സ്ഥിതി ചെയ്യുന്നതായിട്ടുള്ള, മനുഷ്യൻ ഭൂമിയുടെ ഏകദേശം എല്ലാം ഉൾപ്പെടുന്നതായിട്ടുള്ള ഈ ഭാഗത്തെ പറയുന്ന പേരാണ് എന്ത്? ഹോമോസ്ഫിയർ എന്ന് പറയുന്നത്. അതിൻ്റെ പുറത്ത് വരുന്നത് നൂറ് കിലോമീറ്ററിന് വെളിയിലുള്ളതൊക്കെയും എന്ത് എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഹെട്രോസ്ഫിയർ എന്ന പേരിൽ അറിയപ്പെടുന്നു. നൂറ് കിലോമീറ്ററിന് വെളിയിലുള്ളതൊക്കെയും ഹെട്രോസ്ഫിയർ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് എന്താണ്? ഈ ഈ തെർമോസ്ഫിയർ, ഈ തെർമോസ്ഫിയറിൻ്റെ ഏറ്റവും തെർമോസ്ഫിയർ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്, തെർമോസ്ഫിയർ സ്റ്റാർട്ട് ചെയ്യുന്ന ആ പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിലാണ് ഈ അയണോസ്ഫിയർ കിടക്കുന്നത്. ഓക്കെ, മനസ്സിലാക്കി വെക്കുക. ഈ തെർമോസ്ഫിയർ നട സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിലാണ് എന്തുള്ളത്? അയണോസ്ഫിയർ ഉള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കി വയ്ക്കുക. ഏറ്റവും ഏറ്റവും ഇപ്പം ലോവസ്റ്റ് ലോവർ മോസ്റ്റിൽ ലോവർ മോസ്റ്റ് പോയിന്റ് അല്ലെങ്കിൽ lower most layer of thermosphere ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അയണോസ്ഫിയർ ആണെന്നുള്ള കാര്യം മനസ്സിലാക്കി വയ്ക്കുക. ഈ അയണോസ്ഫിയറിൽ തന്നെയാണ് മാക്സിമം ആയിട്ടും ഈ റേഡിയോ വേവ്സ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇനി കാർമൻ ലൈന്, ടർബോപോസ് എന്നീ രണ്ട് കോൺസെപ്റ്റുകൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ്? കാർമൻ ലൈനും വരുന്നുണ്ട്, ടർബോപോസ് എന്ന എന്ന രീതിയിലുള്ള രണ്ട് കോൺസെപ്റ്റുകൾ ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. കാർമൻ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല, അത് പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ്. കാർമൻ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെട്രോസ്ഫിയറിനെയും ഹോമോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഇമാജിനറി ലൈനെ വിളിക്കുന്ന പേരാണ് എന്ത്? കാർമൻ ലൈൻ എന്ന് പറയുന്നത്. കാർമൻ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെട്രോസ്ഫിയറിനെയും ഹോമോസ്ഫിയറിനെയും രണ്ടായി വിഭജിക്കുന്ന ഒരു ഒരു ഇമാജിനറി ലൈനിനെ പറയുന്ന പേരാണ് ഹോമോസ്ഫിയർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ്? അതുപോലെ തന്നെ ടർബോപോസ് എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്തായിരിക്കും? ടർബോപോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെട്രോസ്ഫിയറിനെയും ഹോമോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു ഇമാജിനറി ലെയറിനെ പറയുന്ന പേരാണ് എന്ത്? ടർബോപോസ് എന്ന് പറയുന്നത്. ലെയർ ആണെങ്കിൽ ടർബോപോസ്, ലൈൻ ആണെങ്കിൽ കാർമൻ ലൈന്. ഇനി മറക്കില്ലല്ലോ, ഹെട്രോസ്ഫിയറിനെയും ഹോമോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന ലൈൻ ആണെങ്കിൽ കാർമൻ ലൈനും ലെയർ ആണെങ്കിൽ അത് ടർബോ ടർബോപോസും ആണെന്നുള്ള കാര്യം മനസ്സിലാക്കി വയ്ക്കുക. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് പോകാം. ആദ്യത്തെ എർത്തിൻ്റെ സർഫസിൽ നിന്നും എർത്തിൻ്റെ സർഫസിൽ നിന്നും എർത്തിൻ്റെ സർഫസ് എർത്തിൻ്റെ സർഫസ് കണ്ടില്ലേ? എർത്തിൻ്റെ സർഫസ് സീറോ കിലോമീറ്ററിൽ നിന്നും തൊണ്ണൂറ് കിലോമീറ്റർ വരെ തൊണ്ണൂറ് കിലോമീറ്റർ വരെ എന്തിൻ്റെ പ്രസൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്? സി ഒ ടു അഥവാ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പ്രസൻസ് ഭൂമിയിലുണ്ട്. ആ ഭൂമിയിൽ അറ്റ്മോസ്ഫിയറിൽ മുകളിലേക്ക് പോകും തോറും തൊണ്ണൂറ് കിലോമീറ്റർ വരെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പ്രസൻസ് ഉണ്ട്. പിന്നീട് എന്തിൻ്റെ പ്രസൻസ്? നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ എന്തിൻ്റെ പ്രസൻസ് ഉണ്ട്? ഓ ടുവിൻ്റെ പ്രസൻസ് ഉണ്ട്, അഥവാ ഓക്സിജൻ്റെ പ്രസൻസ് ഉണ്ട്. ഓക്സിജൻ്റെ പ്രസൻസ് അവിടെ കാണുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ അത് വേറെ പ്രത്യേകിച്ചൊന്നും മനസ്സിലാക്കാനില്ല. ആദ്യത്തെ തൊണ്ണൂറ് കിലോമീറ്റർ വരെ കാർബൺ ഡൈ ഓക്സൈഡ്, നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ ഓക്സിജൻ്റെ പ്രസൻസും ഉണ്ടെന്നുള്ള കാര്യം മാത്രം ഓർത്താൽ മതി. ഓക്കെ, അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണെന്നുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം നൈട്രജനാണ്. അതിൻ്റെ എത്ര പെർസെൻറ്റേജ് ആണ് നൈട്രജൻ ഉള്ളതെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല അല്ലേ? Seventy eight point zero eight percentage ആണ് എന്തുള്ളത്? നൈട്രജൻ ഈ അന്തരീക്ഷത്തിലുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതലുള്ള വാതകമായിട്ടുള്ള nitrogen seventy eight point zero eight percentage, നമുക്കൊരു സെവൻറ്റി എയ്റ്റ് എന്ന് റൗണ്ട് ഫിഗർ ആക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് ഏറ്റവും കൂടുതൽ രണ്ടാമതുള്ള മൂലകം അല്ലെങ്കിൽ വാതകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ട്വൻറ്റി പോയിൻറ്റ് നയൻ ഫൈവ് പെർസെൻറ്റേജും എന്താണ്? ഓക്സിജനാണ് രണ്ടാമത് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഇരുപത് പോയിൻറ്റ് നയൻ ഫൈവ് ആണല്ലോ, അതിന് നമുക്കൊരു ഇരുപത്തിയൊന്ന് ശതമാനം എന്ന് എടുക്കാമല്ലോ, ഇരുപത്തിയൊന്ന് ശതമാനം എന്ന് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അഥവാ അഥവാ എഴുപത്തി എട്ട് പ്ലസ് എഴുപത്തി എട്ട് എട്ട് ശതമാനവും ഈ ഇരുപത് ശതമാനം ഇരുപത്തി ഒന്ന് ശതമാനം. ഓക്കെ, ഇരുപത്തി ഒന്ന് ശതമാനം കൂടി കൂട്ടി എത്രയായി? Ninety nine percentage. Ninety nine പെർസെൻറ്റേജും എന്താണെന്നാണ് പറയുന്നത്? നയൻറ്റി നയൻ പെർസെൻറ്റേജും നമ്മുടെ നൈട്രജനും ഓക്സിജനും ചേർന്നിട്ടുള്ള കോമ്പോസിഷനാണുള്ളത്. അപ്പോൾ അന്തരീക്ഷത്തിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും കാണപ്പെടുന്ന കോമ്പോസിഷൻ ഏതാണെന്നുള്ള ചോദ്യം വരെ ചോദിച്ചിട്ടുണ്ട്. ഡയറക്റ്റായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്, ആപ്ലിക്കേഷൻ ലെവലായിട്ടാണ് അത് ചോദിക്കുക. ഓക്കെ, അത് മനസ്സിലായില്ലേ? സോ അടുത്ത ഒരു ക്വസ്റ്റ്യൻ ലെവൽ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർഗൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു അലസവാതകമാണ് അല്ലേ? അലസവാതകം. അപ്പോൾ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അലസവാതകം ഏതാണെന്നുള്ള ചോദ്യം വരും. അതേതാണ്? ആർഗണാണ്. Zero point zero nine two percentage. Nitrogen ഓക്സിജനും കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകമാണ് ആർഗൺ. അപ്പോൾ അലസവാതകം അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അലസവാതകം ഏതാണെന്ന് എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ട ഉത്തരവാണ് ആർഗൺ എന്നുള്ളത്. ഓക്കെ, അടുത്ത് കഴിഞ്ഞിട്ട് അതും കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ ഈ ഓക്സി ഇതിൻ്റെ അളവൊക്കെ നമ്മൾ കാണേണ്ട പഠിക്കേണ്ടതാണ്. ഓക്കെ, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് നോക്കുക. അവിടെ കാർബൺ ഡൈ ഓക്സൈഡ് നോക്കിക്കഴിഞ്ഞാൽ zero point zero three six പെർസെൻറ്റേജും കാണപ്പെടുന്നത് എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ആർഗൺ കഴിഞ്ഞിട്ടാണ് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വരുന്നത്. എന്നാൽ രസകരമായ ഒരു ഫാക്റ്റ് പറയട്ടെ, ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഒരു ഈ വർഷം ഒരു വർഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു തള്ളുന്ന അളവ് അളന്നിട്ടുണ്ട്. അത് ആറായിരം എത്രയാണ്? ആറായിരം മെട്രിക് ടണ്ണാണ്. ആറായിരം മെട്രിക് ടൺ. ഒരു മെട്രിക് ടൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഒരു മെട്രിക് ടൺ എന്ന് പറഞ്ഞാൽ എത്രയാ? ഒരു മെട്രിക് ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മെട്രിക് ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം കിലോ ആണ്. ആയിരം കിലോ ആണ്. അപ്പോൾ ആറായിരം മെട്രിക് ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അല്ലേ? അപ്പോൾ ആറായിരം മെട്രിക് ടണ്ണാണ് എന്ത് നമ്മുടെ അന്തരീക്ഷത്തിൽ ഒരു വർഷം ഔട്ട്പോർ ചെയ്യുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് എന്ന് പറയുന്നത്. അപ്പോൾ carbon dioxide zero point zero three six percentage ഈ ഭൂമിയിലുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ seventy eight point zero eight പെർസെൻറ്റോളം nitrogen ഈ അന്തരീക്ഷത്തിൽ എത്ര എത്ര മെട്രിക് ടണ്ണ് കിടക്കുന്നുണ്ടാവും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല അല്ലേ? ആർഗൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ലെവലാണ് zero point zero three six percentage ആണെന്ന് നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നിയോണ്, ഹീലിയം, ക്രിപ്റ്റോണ്, സീനോണ് എന്ന് പറഞ്ഞിട്ടുള്ള വേറെ വാതകങ്ങളും അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ അളവ് കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? ഹൈഡ്രജൻ്റെ അളവ് അന്തരീക്ഷത്തിൽ വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നു ഹൈഡ്രജനൊക്കെ നമ്മുടെ അന്തരീക്ഷത്തിൽ കൂടുതലുണ്ട് എന്ന് നമ്മൾ വെറുതെ വിചാരിച്ച് പോകും. എന്നാൽ അന്തരീക്ഷത്തിൽ ഏറ്റവും അവസാനം വരുന്ന ഒരു വാതകമാണ് ഹൈഡ്രജൻ എന്ന് പറയുന്നത്. അപ്പോൾ ഹൈഡ്രജൻ്റെ ഒരു അളവ് പഠിക്കാൻ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് തിങ്ക് ചെയ്ത് നോക്കിയാൽ മതി. സീറോ കഴിഞ്ഞിട്ട് സീറോ പോയിൻ്റ് ഇടുക, നാല് സീറോ ഇടുക, അഞ്ചാമത് വരുന്ന സ്ഥാനം അഞ്ച് എന്നിടുക. അപ്പോൾ സീറോ എന്നിടുക, സീറോ പോയിന്റ് ഇട്ടു, zero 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 five percentage എന്നുള്ളതാണ്. അപ്പോൾ സീറോ പോയിന്റ് ഇട്ടു, നാല് സീറോ ഇട്ടു, അഞ്ചാമത് വരുന്ന സ്ഥാനം അഞ്ച് എന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈഡ്രജൻ്റെ അളവ് എന്താണെന്നുള്ള കാര്യം നമുക്ക് എളുപ്പത്തിൽ പഠിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, നമ്മളുടെ വിഷ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. തുടർന്നും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
വീഡിയോസ്, ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. Thanks for watching. Thank you.